നടിയുടെ പീഡന പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ എം എൽ എ കൂടിയായ മുകേഷിനെതിരെയും കേസെടുത്ത് പോലീസ്. കൊച്ചിയിലെ നടിയുടെ പരാതിയിലാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജയസൂര്യക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടെ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. സെഷൻ മുന്നൂറ്റി അമ്പത്തിനാല് മുന്നൂറ്റി സെഷൻ മുന്നൂറ്റി അമ്പത്തിനാല് അഞ്ഞൂറ്റി ഒമ്പത് എന്നീ വകുപ്പുകൾ നടനെതിരെ ചുമത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് കെട്ടിപ്പിടിച്ച് ലൈംഗികമായി അതിക്രമം നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗികാതിക്രമം എന്നിവ ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകൾ നടനെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് മുകേഷിനെതിരെ മരട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് നടനെതിരെയും പോലീസ് കേസെടുത്തത്. C P M M L A കൂടിയായ മുകേഷിന്റെ രാജി ആവശ്യം ശക്തമാകുന്ന വേളയിലാണ് ഗുരുതര വകുപ്പുകൾ കൂടി ചുമത്തി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഏഴുപേർക്കെതിരെയാണ് ഈ നടി പീഡന പരാതി നൽകിയത്. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ കേസാണിത്. ഇതിൽ നാലെണ്ണവും ജയസൂര്യ അടക്കമുള്ള പ്രധാന നടന്മാർക്ക് എതിരെയാണ്. ജയസൂര്യയ്ക്ക് പുറമെ മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെയും നടി പീഡന പരാതി നൽകുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് നടിയുടെ മൊഴി ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം നേരിട്ടെത്തി രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. നടിയുടെ വീട്ടിലെത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട ഡി ഐ ജി അജിത ബീഗവും ജി പൂങ്കുഴലി അടക്കമുള്ളവർ മൊഴിയെടുത്തത്. നടിയുടെ പരാതിയിൽ ജയസൂര്യയ്ക്ക് പുറമെ മറ്റ് നടന്മാരായ മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയും വൈകാതെ കേസെടുത്തേക്കുമെന്നാണ് ലഭ്യമായ വിവരം. ഇവർക്കെതിരെയുള്ള പരാതിയിലും നടിയുടെ മൊഴിയിലും ആണ് കേസ്. ഈ സാഹചര്യത്തിൽ ഇന്ന് തന്നെ പോലീസ് കേസെടുക്കാൻ സാധ്യതയുമുണ്ട്. പ്രമുഖ നടന്മാർക്ക് പുറമെ ലോയേഴ്സ് കോൺഗ്രസ് നേതാവ് advocate V S Chandrasekharan, casting director Vichu, production controller Noble തുടങ്ങിയവർക്കെതിരെയും നടി പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ ജയസൂര്യക്കെതിരെയാണ് നിലവിൽ കേസെടുത്തത്. ഓരോ പരാതിയിലും പ്രത്യേകം കേസുകൾ എടുത്തേക്കും. നടിയുടെ പരാതിയിൽ മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെ കൊച്ചിയിലാകും കേസെടുക്കുക. അതത് പോലീസ് സ്റ്റേഷൻ പരിധികളിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിനാകും കൈമാറുക. എന്നാൽ ആരോപണങ്ങൾ പലതും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടതായതിനാൽ തെളിവ് കണ്ടെത്തുക എന്നതുൾപ്പെടെയുള്ള കടുത്ത വെല്ലുവിളികളും നേരിടും.